ദേശീയപാത 66 മണത്തല മേൽപ്പാലത്തിൽ വിള്ളൽ വീണ വിഷയം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കോൺട്രാക്ട് ഏറ്റെടുത്ത ശിവാലയ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഹൈവേ അതോറിറ്റിയെ നിർബന്ധിപ്പിക്കുമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത പറഞ്ഞു. വിള്ളൽ വീണ സ്ഥലം സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നിവേദിത.
കഴിഞ്ഞ ദിവസമാണ് ഈ മണത്തല നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള കൺസ്ട്രക്ഷനിൽ വിള്ളൽ കണ്ടത്. അത് ജനങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്ന് ആരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ വിള്ളലടിക്കുന്ന ഒരു പരിപാടി നടക്കുകയുണ്ടായി. ഇന്ന് രാവിലെ മഴ പെയ്തപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ള എല്ലാ സംഗതികളും എല്ലാ മെറ്റീരിയൽസും ഒഴുകി തൊട്ടടുത്തുള്ള വീടുകളിലേക്കും അവരുടെ വസതികളിലേക്കും ഒക്കെ ഒഴുകിപ്പോയിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ചെലുത്താതെയുള്ള കോൺട്രാക്ടർമാരുടെ പ്രവർത്തനം കൊണ്ട് ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഉദ്ദേശിക്കുന്ന വികസനം ഇവിടെ ജനങ്ങളിലേക്ക് എത്താതിരിക്കണം എന്നുള്ളൊരു ചിന്തയോടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും വളരെ ശക്തമായിട്ട് നടക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തരത്തിലുള്ള വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുമെന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയവും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇവിടുത്തെ കോൺട്രാക്ടർമാരായിട്ടുള്ള ശിവാലയ ഗ്രൂപ്പിനെതിരെയും നടപടികൾ സ്വീകരിക്കുവാൻ ചിലപ്പോൾ ഹൈവേ അതോറിറ്റിയെ നിർബന്ധിതമാക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു, മണ്ഡലം സെക്രട്ടറി സുബിൻ രാജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേഷ് ശിവജി, മേഖലാ പ്രസിഡന്റ് പ്രമോദ് ശങ്കർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.